നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. പിതാവായ ദൈവം ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പുത്രനായ ഈശോ. മനുഷ്യന്റെ മഹത്വം കാണുവാനും തെറ്റുകൾ നിരവധികം പൊറുക്കുവാനും മനുഷ്യന് വേണ്ടി മരിക്കാനും തയ്യാറായവൻ. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച ഉണ്ണീശോ നമ്മെ എന്തെല്ലാം കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. വർത്തമാന മനുഷ്യർ ഓരോ അനാവശ്യ മത്സരങ്ങളുടെ പേരിൽ തട്ടിയും മുട്ടയും മുടന്തിയും സ്വജീവിതം ദുഷ്കരമാക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ ഈ ഭൂമിയിലെ വാസം അത്ര കഠിനമൊന്നുമല്ല, ഒരു വിനോദം പോലെ ആസ്വദിക്കാവുന്നതാണ്. പക്ഷേ അതിനനുസൃതമായി ജീവിക്കുവാൻ ബോധപൂർവം പരിചയിക്കണമെന്ന് മാത്രം. വിജയികളും അർത്ഥപൂർണരുമാകാനുള്ള ജീവിതയാത്ര ആരംഭിക്കുവാൻ ലാളിത്യങ്ങളെ തിരികെ പിടിക്കണമെന്ന സൗമ്യമായ മന്ത്രമാണ് കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതെ, ഉണ്ണീശോയ്ക്ക് നമ്മോട് അനന്തമായ സ്നേഹമുണ്ട്. ഈ അനന്ത സ്നേഹത്താൽ സ്വർഗ സൗഭാഗ്യങ്ങൾ കൈവെടിഞ്ഞ് കാലിത്തൊഴുത്തിലെ ദാരിദ്ര്യം വരിച്ച ഉണ്ണീശോയുടെ ചിത്രമാണ് കുട്ടികളായ നമ്മുടെ മനസ്സിൽ കോറിയിടേണ്ടത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ബാലനായ ഉണ്ണീശോ വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു പുതിയ ആകാശവും ഭൂമിയും മാനവരാശിക്ക് മുന്നിൽ തുറന്നു വെച്ചു. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തും വഴിയാത്രികനും സുഹൃത്തുമായ ഉണ്ണീശോയെ ചിന്തിക്കുവാനും പ്രാർത്ഥനകളെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ക്രിസ്തീയ വിശ്വാസത്തിലേക്കാണ് നാം വളർന്നു വരേണ്ടത്. അങ്ങനെ ഉണ്ണീശോയോട് ചേർന്ന് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് ആഗോളവൽക്കരണത്തിന്റെ തമസിൽപ്പെട്ട് നട്ടം തിരിയുന്ന ഈ ലോകത്തിൽ കുട്ടികൾ മാർഗദീപങ്ങളായി ജ്വലിക്കട്ടെ. സ്നേഹപാത്രമായ ഉണ്ണീശോയെ കളിക്കൂട്ടുകാരനാക്കി നന്മയിലും വിശുദ്ധിയിലും വിവേകത്തിലും വളർന്ന് കുടുംബത്തിന്റെയും സഭയുടെയും സമൂഹത്തിന്റെയും മാതൃകകളാകാൻ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് ഉണ്ണീശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.